മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സമയപരിധി മൂലം ആമുഖങ്ങൾ അധികമാക്കാതെ ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ദാറുൽ ഹുദ വലിയ വളപ്പിൽ ഖുറായ മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരക്കുന്ന നബിദിന സന്ദേശ റാലിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പിന്നിട്ട വഴികളിലൂടെയെല്ലാം ധാരാളം സ്വീകരണങ്ങളാണ് ഏറ്റുവാങ്ങിയത്. അതൊരുക്കിയവർക്കെല്ലാം പടച്ച റബ്ബ് തആല അർഹമായ പ്രതിഫലം നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ദാറുൽ അർഖമിന്റെ ചുവരിലൂടെ പറന്നുയർന്ന താരിഖ് ഇബ്നു സിയാദിലൂടെ യൂറോപ്പിലും മാലിക് ദീനാറിലൂടെ ഇന്ത്യയിലും നമ്മളിലും എത്തിയ ഇസ്ലാമിന്റെ മഹാസന്ദേശത്തിന് വഴിതെളിച്ച ആദര ദൂതർ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ലോകമെമ്പാടും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. കാരുണ്യം കര കാണാക്കഥയായി ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വർദ്ധിപ്പിച്ചെടുക്കാനും അധികാരത്തിന്റെ സിംഹാസനങ്ങൾ പിടിച്ചെടുക്കാൻ പിഞ്ചു കുഞ്ഞുങ്ങളുടെ രക്തത്തിന് പോലും ദാഹിക്കുന്ന രക്തരക്ഷസുകളായി തേരോട്ടം നടത്തുന്ന സൈനോ ചക്രവർത്തിമാരുടെ ആധുനിക ലോകത്തിന്റെ ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായന അതിക്രമിച്ചിരിക്കുന്നു എന്നതിനാണ് ശരി. വാളിന്റെ ധനാൽക്കാരമല്ല, സത്യസംവേദത്തിന്റെ സമത്വ ദർശനമാണ് ഇസ്ലാമിക പ്രചരണ മാനദണ്ഡം എന്ന സന്ദേശമാണ് പ്രവാചകർ ഈ ലോകത്തിന് നൽകിയത്. വെഞ്ചാമരം വീശുന്ന തോഴിമാരുടെ സാന്നിധ്യത്തിൽ പച്ച പരവതാനി വിരിച്ച് കിസ്രാ കൈസറിന്റെ ചക്രവർത്തിമാർ സുഖലോലുപതയുടെ പരമകോടിയിൽ വിരാജിക്കുമ്പോൾ ഈ ഉമ്മത്തിനു വേണ്ടി ഈത്തപ്പഴം പോലും ഭക്ഷിക്കാൻ ലഭ്യമല്ലാതെ ഈന്തയോലകളിൽ നന്ദി ഉറങ്ങി പാടുറങ്ങിയിട്ടുണ്ട്. രണ്ട് ദശലക്ഷം പ്രവിശാലമായ ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ അധിപരായിരുന്നല്ലേ പ്രവാചകർക്ക്. എന്നാൽ അവിടുത്തെ ജന്മദിന മാസമാകുമ്പോൾ മനസ്സിലൊരു തീപ്പന്തം പോലെ ഉരുൾപൊട്ടുകയാണ്. ഇവിടുത്തെ ദമ്മാജിലേക്ക് ആടുമേയ്ക്കാൻ ആളെ മെനയുന്ന സലഫി വിധേയികൾക്ക് അവരുടെ മരണപ്പെട്ടുപോയ മൗലവിമാരുടെ പേരിൽ മധു പറയാനോ മാല പാടാനോ ഒരു തടസ്സവുമില്ല. ഇത് ഹൃദയാന്തതയാണ്. അകതാരിലും ആദർശത്തിലും അള്ളിപ്പിടിച്ച ഒരു തരം വിദ്വേഷം, വിശ്വാസ വൈകല്യം എന്നേ ഓർമ്മപ്പെടുത്താനുള്ളൂ. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഇത് അതിമനോഹരമായി ദാറുൽ ഹുദ വലിയ വളപ്പിൽ ഖുറായ മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും അണിയിച്ചൊരുക്കിയ റാലി ഇൻഷാ അല്ലാഹ് നാളെ മഗ്‌രിബിന് ശേഷം ദാറുൽ ഹുദ മദ്രസ പരിസരത്ത് വെച്ച് വിദ്യാർത്ഥികളുടെ വളരെ വൈകൽ വൈവിധ്യമായ പരിപാടികളാണ് നടക്കുന്നത്. ഈ ഈ പ്രദേശത്തുള്ള എല്ലാ സുമനസ്സുകളെയും ക്ഷണിച്ച് എന്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.